അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നല്ലൊരു അടിപൊളി അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. അതും കുക്കറിൽ കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. ഇതുപോലെ ലൈക്ക് ചെയ്യാൻ കുറേ ആൾ മറക്കണുണ്ട്. അതുപോലെ തന്നെ അറിയുന്ന ആൾക്കാർ വാട്സപ്പിൽ തന്നെ പറയും കേട്ടോ, എടി ലൈക്ക് ചെയ്യാൻ മറക്കുകയാണ് എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതുക. അപ്പോൾ അതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചായക്ക് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. ശാലൂനും മോനൂനും ചായ ഉണ്ടാക്കി ബാക്കിയുള്ള പണിയെടുക്കാനാണ്. പിന്നെ ഇന്ന് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങൾ കുറച്ച് ദിവസം മുന്നേ നുറുക്കി വെച്ചതാട്ടോ.
പുറത്ത് വെച്ച് കഷ്ണങ്ങളും കൊടുന്നിരുന്നു കേട്ടോ. സാമ്പാറിനുള്ള കഷ്ണം മിഞ്ഞാന്നേരത്തെ തന്നെ എടുത്ത് വെച്ചിക്കണ്.
എന്താ ചെയ്യുക ചോദിച്ചാൽ നമ്മൾ സാമ്പാറിന് കഷ്ണം കൊണ്ടുമ്പോൾ അതിന് കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വെക്കും.
പിന്നെ കുമ്പളങ്ങ കറിക്കില്ല നബീലേ.
അതുപോലെ തന്നെ കുമ്പളങ്ങ കറി വെക്കാൻ കൊണ്ടുമ്പോൾ ചേനയും കുമ്പളങ്ങയാണല്ലോ കൊണ്ടുവരിക. അതൊക്കെ അവിയലിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉപ്പേരിക്ക് കഷ്ണം കൊണ്ടുമ്പോൾ അതിന് കുറച്ച് പയറെടുത്ത് നുറുക്കി വെക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ അവിയൽ വെക്കുക കേട്ടോ. അവിയലിനായിട്ട് കഷ്ണം കൊണ്ടുവരാൻ പറയുമ്പോൾ ഇപ്പം നടക്കൂല എന്ന് ബാബു ഇങ്ങനെ പറയും. കാരണം മുരിങ്ങാക്കായ്ക്ക് ഭയങ്കര വിലയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ കുറച്ചീച്ചൊക്കെ നമുക്ക് പിസ്കത്തരം വേണം. അതുപോലെ തന്നെ കുറച്ച് വളവില്ലെങ്കിൽ നടക്കൂല. ഞമ്മക്കും ആഗ്രഹങ്ങളുണ്ടാവില്ല. ഒരു അവിയൽ തിന്നാനൊക്കെ ഭയങ്കര പൂതിയാണ്, മക്കൾക്കും ഇഷ്ടമാണ്. പിന്നെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാന്നിങ്ങനെ പറയും. പിന്നെ കാര്യങ്ങളൊന്നും നടക്കലില്ല. പിന്നെ ഓലാണ് വിചാരിച്ച കൊണ്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു പാത്രം കഷ്ണങ്ങളുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ കുമ്പളങ്ങ കറി വെക്കാൻ കൊണ്ടുവന്ന് ചേനയും കുമ്പളങ്ങയും പകുതി എടുത്തിട്ട് പകുതി മാറ്റി വെച്ചത്. അത് കുറച്ച് തോനെ കൊണ്ടുമ്പോൾ കുറച്ച് തോനെ കൊണ്ടും. അങ്ങനെയാണ് അത് കണ്ട് ഒരു ചട്ടി കഷ്ണങ്ങളായി. അപ്പോൾ ആദ്യം ഞാൻ ദോശ ചുട്ടെടുക്കട്ടെ. ദോശ ചുട്ടെടുത്തതിൻ്റെ ശേഷം പിന്നെ അവിയലാണ് ആദ്യം വെക്കുക. കാരണം നമ്മളെ ശാലൂനും മോനൂനും സ്കൂൾക്ക് കൊണ്ടുപോകാൻ ആക്കണമല്ലോ. ശാലൂനെ കൊണ്ടുപോകാനാവുമ്പത്തിന് എല്ലാ പണിയും കജ്ജും. പിന്നെ അതെല്ലാം നമ്മളെ മോന് ഏഴേകാലിന് പോകും. പിന്നെ നല്ല ഇഷ്ടമാണ് അവിയൽ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് അവിയൽ. അപ്പം ഞാനിതാ കഷ്ണങ്ങളൊക്കെ ഇതാ കുക്കർക്ക് ഇടുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഒരു കഷ്ണം മാറ്റണില്ല കേട്ടോ. മുരിങ്ങാക്കായ് കുറച്ച് വാടിയ മാതിരിയായിക്കണു. അപ്പം പിന്നെ രണ്ട് വിസിലടിച്ചുമ്പോൾ ശരിയായി കിട്ടിക്കോളും. അപ്പോൾ ഒരു മുക്കാക്ക പാക്കറ്റ് തൈര് ഞാനിതിൽ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നല്ല കുഴച്ചെടുക്കണം കേട്ടോ. കല്യാണത്തിനൊക്കെ പോയിട്ട് അവിയൽ കിട്ടുമ്പോൾ ഞമ്മക്ക് പൂതി മാറൂല. പിന്നെ ചോദിക്കാനാണെങ്കിൽ ഞമ്മക്ക് മടിയായിക്കാരല്ലോ. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല കൈ വെച്ച് പതുക്കെ കുഴച്ചെടുക്കുക. വല്ലാതെ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചേന കഷ്ണമൊക്കെ അങ്ങോട്ട് പൊട്ടും. അതാണ് ചെയ്യുന്നത്. പിന്നെ വാഴക്ക കഷ്ണം ഞാനിപ്പോൾ നുറുക്കിയിട്ടതാണ് കേട്ടോ. അല്ലാതെ വാഴക്ക കഷ്ണം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെള്ളം പോലും ചേർത്തിട്ടില്ല. തൈര് കുറച്ച് തോനെ ഒഴിച്ചിട്ടുണ്ട്. ഒരു പുളി ഉണ്ടെങ്കിലാണ് നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ അതിക്ക് തേങ്ങ അരക്കാണ്ട് ഒരു പൊടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, അതിക്ക് വേപ്പിൻ്റെ ഇല കൂട്ടാൻ ഞാൻ മറന്നിരുന്നു. അപ്പം ഞാനിതാ വേപ്പിൻ്റെ ഇലയും പാടെ ലേസം ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ ഇതുപോലെ തോനെ വെള്ളം പാരരുത്, ലേസം തൈര് പാർന്ന് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് തേങ്ങ അടിച്ചെടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. ഞാൻ തൈരൊന്നും പാർന്നിട്ടില്ല, നമ്മളെ കുക്കറിൽ തന്നെ ഒരുപാട് തൈര് പാർന്നിട്ടുണ്ട്. അതൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തെ വേവ്, രണ്ടേ രണ്ട് വിസിലാണ് കുക്കർ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ പാകത്തെ വേവായപ്പത്തിന് അതിൽ വെള്ളമൊന്നുമില്ല, കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്, അടിയിലൊന്നും പൊടിച്ച് കിട്ടിയിട്ടില്ല. അതിൻ്റെ ശേഷം ഞാൻ ലേസം പാടെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം തിന്നപ്പോൾ എനിക്ക് വലിയ പുളി തോന്നിയില്ല, കുറച്ചൊക്കെ പുളി വേണമല്ലോ. പിന്നെ അതുമല്ല നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും പാടെ പുളി അധികമായി നിൽക്കണം കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് തീയൊന്ന് കത്തിച്ചിട്ട് ആക്കത്തിനൊന്നിങ്ങനെ കത്തിക്കോട്ടെ, സ്പീഡ് നല്ല കുറച്ച് വെക്കട്ടെ നമ്മളെ തീയിൻ്റെ. ആണെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് അടച്ച് വെച്ചാൽ മതി, എന്നാൽ എല്ലാതും എല്ലാ ഭാഗത്തേക്കും ആയിക്കോളും. അങ്ങനെ ചെയ്യുകയാണ് നല്ലത്. അങ്ങനെ ഞാനൊന്ന് കുടഞ്ഞ് കൊടുക്കുന്നുണ്ട്. ചട്ടകം വെച്ചുങ്ങാണ്ട് ഇതാക്കുമ്പോൾ ചിലപ്പം കഷ്ണങ്ങളൊക്കെ ഓടാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മൾ അത് മാങ്ങി വെച്ചിട്ട് ചോറ്റും കുടുക്കൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. പിന്നെ ഇന്നലത്തെ ലേസം കറി ഇരിക്കണുണ്ട്, അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് ഇതിലിടക്ക്. അങ്ങനെ നമ്മളെ കഷ്ണങ്ങളും തേങ്ങയും തൈരൊക്കെ പാടെ മിക്സ് ചെയ്ത് ശരിയായി കിട്ടി, നല്ലൊന്ന് ചൂടായി കിട്ടി. അപ്പം ഞാൻ ലേസം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ തോനെ നേരം അടുപ്പത്ത് വെക്കണില്ല, തേങ്ങ കൂടുതൽ എടുക്കാതിരിക്കാണ്ട നല്ലത്. പാകത്തിന് തേങ്ങ എടുക്കുക, കമ്മിയാവാനും പറ്റൂല. ഞാൻ എങ്ങനായാലും ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കഷ്ണങ്ങൾ ഒരുപാടുണ്ടല്ലോ. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ട് ഞാനിതാ മീൻ പൊരിച്ചാലത് വെക്കണു. വൈകുന്നേരത്തേക്കുള്ള മീൻ വൈകുന്നേരത്ത് വെക്കാന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ അവിയൽ ചിലവര് കടു പൊട്ടിച്ചു, ഞാൻ കടു പൊട്ടിച്ചിട്ടില്ല. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചാണ് അവിയലിൽ നല്ലത് കേട്ടോ. അതിലിടക്ക് നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ നുറുക്കാണ്ട് കേട്ടോ. ചിരങ്ങയുടെ ഒരു കഷ്ണേ ഞാൻ എടുക്കണുള്ളൂ, ഒരു കഷ്ണം മാറ്റി വെക്കാം കേട്ടോ. കുറേ ദിവസമായിക്കണു ചിരങ്ങ ജ്യൂസ് കുടിച്ചാൽ വല്ലാത്തൊരു പൂതി. ഇങ്ങനെ ഓരോന്ന് അതിനായിട്ട് കൊടുന്നില്ലെങ്കിലും നമുക്ക് ഓരോന്നിന് കൊണ്ടുമ്പോൾ അതിനും ഓരോന്ന് മാറ്റി വെക്ക് നല്ലതാണല്ലോ. അതിൻ്റെ ശേഷം ഞാൻ നാല് നാടൻ മുട്ട കിട്ടിയിരുന്നു കേട്ടോ. ഇളയച്ചൻ്റെ കൂടെ നിന്ന് നാടൻ മുട്ട കൊടുന്നിരുന്നു. അത് കഴുകിങ്ങാണ്ട് ചോറ്റിലിട്ടിട്ടുണ്ട്. എന്നാൽ ചായ കുടിക്കുമ്പോൾ മക്കൾക്ക് അതിക്ക് കൊടുക്കുകയും ചെയ്യാലോ കരുതിങ്ങാണ്ടാണ്. പിന്നെ ചിരങ്ങക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ദബ്ബൽക്കൊന്നും വലിയ ഇഷ്ടമില്ല, എനിക്കും മോനൂനും ഭയങ്കര ഇഷ്ടമാണ് താളിച്ച കൂട്ടാൻ. അപ്പോൾ ചിരങ്ങ നുറുക്കി കുക്കറിലിട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ച് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. മീൻ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മീൻ മാറ്റി വെച്ചിട്ട് നമ്മൾ കുക്കർ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ പണി വെച്ചാൽ ഇനി നമുക്ക് മോനൂന് ചോറാക്കണം കേട്ടോ. മോനൂന് ഞാൻ ലേശം ചോറാക്കണം കേട്ടോ. അവിയൽ തോനാക്കി കൊടുക്കുകയാണ്. ഇങ്ങനത്തെ കഷ്ണങ്ങളാവുമ്പോൾ വിശപ്പ് നല്ല നിൽക്കും ചെയ്യുമല്ലോ. പിന്നെ നമ്മൾ ഉച്ചക്കൊക്കെ ചോറ് കുറച്ച് കമ്മിയാക്കിയിട്ട് കൂട്ടാനൊക്കെ തോനെ തിന്നണം. പക്ഷേ എല്ലാപ്പോഴും നമുക്ക് സഹായിക്കൂല. ഇന്ന് കുറച്ച് തോനെ കൂട്ടാനാക്കി കൊടുത്തിട്ടുണ്ട്. ഓനും പറഞ്ഞിരുന്നു കേട്ടോ, ചോറ് തോനെ വേണ്ട, കൂട്ടാൻ തോനെ ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കി കൊടുത്തു. പിന്നെ ഞാനിതാ നമ്മളെ ചിരങ്ങ അതിലിടക്ക് രണ്ട് വിസിലടിച്ച് ഓഫാക്കിയിട്ടുണ്ട്. ചെള്ള് ചിരങ്ങയാണ് കേട്ടോ. അതൊന്ന് ഒരതി ഉടക്കട്ടെ. ഇതുണ്ടായതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. അതൊന്ന് നല്ല ഒരതി കുത്തി ഉടച്ചിട്ടുണ്ട്. മുളകൊക്കെ അതിലിങ്ങോട്ട് ചേർന്നോട്ടെ വെച്ചിട്ടാണ് ഞാൻ തൂമിച്ച് പാരണം കേട്ടോ. ചെലോല് ചിരങ്ങ കടു പൊട്ടിച്ചു, ഞാൻ തൂമിച്ചാണ് ചെയ്യുക. രണ്ട് വെളുത്തുള്ളിയും കുത്തിയിട്ട് കൊടുത്താൽ നല്ലൊരു പ്രത്യേക ചൊയ കിട്ടും. അങ്ങനെ അടുക്കളപ്പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവിയൽ ഇതാ മൺചട്ടി കണ്ട് ഒഴിച്ച് വെച്ചേക്കാണ്. മൺചട്ടിയിലാവുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഞാൻ ഇതിൽ വെക്കാൻ കരുതിയതാണ് കേട്ടോ. ഇതിൽ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഇതിൽ വെന്ത് കിട്ടൂല. കുക്കറിലാവുമ്പോൾ രണ്ട് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അവിയൽ ശരിയായി കിട്ടും. അങ്ങനെ നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാൻ ഇന്ന് ഇതാണ് കേട്ടോ. ഇന്നൊരു വെറൈറ്റി ആയിങ്ങാണ്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ശേഷം നമ്മൾ ചിരങ്ങൊന്ന് തൂമിച്ച് പാരാണ്ട്, അതുകൊണ്ട് അത് നല്ല തിളച്ചിട്ടുണ്ട്. ലേസം കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് തോന ഉള്ളി തന്നെ എടുത്തുങ്ങാണ്ട് വെളുത്തുള്ളി തോന എടുക്കരുത്, ഒരു ചൊയക്കാത്ര എടുക്കുക. എന്നിട്ട് അത് വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേണം നമ്മളെ ചോന്നുള്ളി ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ തോനെ വെളുത്തുള്ളി എടുക്കണ്ട പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു കുത്ത് പറ്റൂല, രണ്ട് പോണ ചതച്ചിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ചിരങ്ങ താളിച്ചാലും ഉച്ചക്കൊക്കെ ബാബുവിന് ഞാൻ സാമ്പാർ ഇന്നലത്തെ ഉണ്ട് കേട്ടോ. ഇന്നലത്തെ സാമ്പാർ ഞാൻ ലേസം വെച്ചപ്പോൾ കുക്കർക്ക് മാറ്റി വെച്ചിരുന്നു. എന്ത് കറി കുറച്ച് തോനെ വെക്കുകയാണ് ഞാൻ ആദ്യം തന്നെ ഫ്രിഡ്ജിൽ മാറ്റി വെക്കും കേട്ടോ. ചൂടാറിയിട്ട് നല്ല അടപ്പിലൊരു പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിക്ക് വെക്കലാണ് ചെയ്യൽ. അപ്പോൾ അതാ നമ്മളെ വിഭവങ്ങളൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഇന്ന് ഏകദേശം വീഡിയോ ചെറിയൊരു വീഡിയോ, ഇൻഷാ അള്ളാ ഇനി വലിയ വീഡിയോ കൊണ്ട് വരണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതി അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.